എല്ലാവർക്കും നമസ്കാരം. Ambulance assistant പോസ്റ്റിലേക്കുള്ള certificate upload message വന്നിട്ടുണ്ട്. Category number 261/2022. Message വന്നത് 2024 December 19 രാവിലെ 11:49-ന് SMS ആയിട്ട് നമ്മുടെ മൊബൈലിലേക്ക് വരികയാണ് ചെയ്തത്. Question paper code 085/2024. തുളസി സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് profile message കാണാൻ പറ്റും. ഡേറ്റ് കാണാം, 19/12/2024. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് തേർഡ് ലാസ്റ്റ് ലൈനിൽ കാണാം, 26/12/2024. പിന്നെ അതുപോലെ ആധാർ, SSLC certificate, നമ്മുടെ റിസർവേഷനുള്ള സർട്ടിഫിക്കറ്റ് ഇവയൊക്കെ അപ്ലോഡ് ചെയ്യണം. അതുകൂടാതെ അതിന്റെ അടിയിൽ നമ്മൾ വിട്ടുപോകാൻ സാധ്യതയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, medical certificate. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ, medical certificate എഴുതിയതിന് മേലെ ക്ലിക്ക് ചെയ്താൽ ഒരു PDF open ആവും. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലോട്ടും പോയിട്ട് നമ്മുടെ അസിസ്റ്റൻറ്റ് സർജൻ അതിന്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും, ആ PDF-ൽ എഴുതിയിട്ടുണ്ടാവും. മിനിമം അസിസ്റ്റൻറ്റ് സർജൻ പോസ്റ്റിലുള്ള ഒരാളെ കൊണ്ട്, ഒരു ഡോക്ടറെ കൊണ്ട് വേണം നമ്മളിത് സാക്ഷ്യപ്പെടുത്താൻ. പരീക്ഷ നടന്നത്, പ്രിലിംസ് നടന്നത് 2023 അവസാന മാസങ്ങളിലായിരുന്നു. അതുപോലെ ഇത് ഈ ഒരു എക്സാമിന്റെ മെയിൻസ് നടന്നത് 2024 ജൂലൈ 18-നായിരുന്നു. Thank you.